നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട ഡൊണാൾഡ് ട്രംപിന് അധികാര കൈമാറ്റം പൂർണ്ണമായി കിട്ടുന്നതോടുകൂടി, അതായത് ജനുവരി ഇരുപത്തൊന്നിനോടുകൂടി അമേരിക്കയിൽ അധികാര കൈമാറ്റം നടക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ആ സമയത്ത് ആരൊക്കെയാകും ട്രംപിൻ്റെ മന്ത്രിമാർ, അല്ലെങ്കിൽ ആ, ട്രംപിനെ സഹായിക്കുന്ന ആളുകൾ, ട്രംപിൻ്റെ ടീം അംഗങ്ങൾ ആരൊക്കെയായിരിക്കും എന്നതിൻ്റെ ചില വിവരങ്ങൾ ഇതിനോടകം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. ഇതിൽ പല ഇന്ത്യക്കാരുടെയും പേരുകൾ ഇതിനോടകം തന്നെ ആ, പുറത്തു വന്നിട്ടുണ്ട്. അവരിൽ പലരെയും നമ്മൾ ചർച്ച ചെയ്തിട്ടുമുണ്ട്. ഇപ്പോൾ അമേരിക്കയുടെ എ ഐ ഉപദേശകനായി, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് മേഖലയിൽ വൈറ്റ് ഹൗസിനെ ഉ- ഉപദേശിക്കാനായി മറ്റൊരു ഇന്ത്യൻ വംശജനെ തിരഞ്ഞെടുത്തിരിക്കുന്നു എന്ന വാർത്തയാണ് വരുന്നത്. ഇന്ത്യൻ വംശജനായ അമേരിക്കൻ സംരംഭകൻ ശ്രീറാം കൃഷ്ണനാണ് ആ, ഇപ്പോൾ ഈ എ ഐ ഉപദേശകനായി അമേരിക്ക അല്ലെങ്കിൽ ട്രംപിൻ്റെ ടീം തിരഞ്ഞെടുക്കുന്നത്. ശ്രീറാം കൃഷ്ണൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇന്ത്യൻ വംശജനായ അമേരിക്കൻ സംരംഭകനാണ്, വെഞ്ചർ ക്യാപിറ്റലിസ്റ്റാണ്, എഴുത്തുകാരനാണ്. ഇങ്ങനെയുള്ള പ്രമുഖനായ ഒരു ഇന്ത്യൻ വംശജനെയാണ് ഇപ്പോൾ ഡൊണാൾഡ് ട്രംപിൻ്റെ ടീമിലൊരു അംഗമായി നിയമിക്കാൻ പോകുന്നു എന്ന വാർത്ത വരുന്നത്. അതും ശാസ്ത്ര സാങ്കേതിക മേഖലയിലാണ്. ഡൊണാൾഡ് ട്രംപിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ മേഖലകളിലും അമേരിക്ക ഒന്നാം സ്ഥാനത്ത് നിൽക്കണം എന്ന ഒരു കടുംപിടുത്തമുള്ള നേതാവാണ്. എ ഐ മേഖലയിൽ ഇപ്പോഴും അമേരിക്കയുടെ മേധാവിത്വമുണ്ട്. ആ മേധാവിത്വം നിലനിർത്തുകയാണ് ലക്ഷ്യം. ഇനി ലോകത്തിൻ്റെ ആ, ഭാവി അത് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ആയിരിക്കും നിർണ്ണയിക്കുക എന്ന് ലോകരാജ്യങ്ങൾക്കെല്ലാം അറിയാം. അതുകൊണ്ട് തന്നെ ആ മേഖലയിൽ ഒന്നാം സ്ഥാനത്ത് തുടരുക എന്ന ലക്ഷ്യമാണ് ഇപ്പോൾ ഡൊണാൾഡ് ട്രംപിനുള്ളത്. അതുകൊണ്ട് തന്നെ ഇന്ത്യക്കാരനായ ഒരാളെ മുഖ്യ ഉപദേശകനായി തിരഞ്ഞെടുത്തിരിക്കുകയാണ്. വൈറ്റ് ഹൗസ് ന്റെ അഡ്വൈസർ, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ ഒരു അഡ്വൈസർ എന്ന നിലയിലാണ് ആ, നിയമനം നൽകുക. മൈക്രോസോഫ്റ്റ്, അതുപോലെ തന്നെ ആ, ഫേസ്ബുക്ക്, യാഹു തുടങ്ങിയ പ്രധാനപ്പെട്ട ആ, അന്താരാഷ്ട്ര കമ്പനികളിൽ ജോലി ചെയ്ത് ആ, പ്രാഗൽഭ്യം തെളിയിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. ആ വ്യക്തിയെയാണ് ഇപ്പോൾ അമേരിക്കയുടെ അല്ലെങ്കിൽ അമേരിക്കയുടെ നിയുക്ത പ്രസിഡന്റ് തൻ്റെ ടീം അംഗങ്ങളിൽ ഒരാളായി തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഇത്ത ഇത്തരത്തിൽ നിരവധി ആ, ആളുകളെ ഇതിനോടകം തന്നെ തിരഞ്ഞെടുത്തു കഴിഞ്ഞു. അമേരിക്കൻ രഹസ്യാന്വേഷണ ഏജൻസിയുടെ തലവനായി പോലും ഇന്ത്യക്കാരനാണ് വരാൻ പോകുന്നത് എന്ന വാർത്തകൾ വന്നിരുന്നു. ഇപ്പോഴിതാ ലോകത്തിൻ്റെ ഭാവിയെ തന്നെ നിയന്ത്രിക്കുന്ന മേഖലയായ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൽ മുഖ്യ ഉപദേശകനായി Donald Trump മറ്റൊരു ഇന്ത്യക്കാരനെ തിരഞ്ഞെടുത്തിരിക്കുകയാണ്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.